അളിയാ, ഒരു അഞ്ഞൂറ് ഉണ്ടാവടാ, ഒരു അത്യാവശ്യത്തിനായിരുന്നു.
അഞ്ഞൂറ് മതിയോ? അതിന് പെനാ തരാലോ.
ആ, thank you. എടാ, പുതിയൊരു പടം വന്നിട്ടുണ്ട്, പോയാലോ? പൈസ നീ എടുക്കണം. പിന്നെ നിന്റെ വണ്ടിയും കൂടെ ഒന്ന് എടുക്കണേ, ഇതിന്റെ അകത്ത് പെട്രോൾ കുറവായിരുന്നു.
ആ സിനിമയ്ക്കാ പോയാലോ? പൈസ വണ്ടിയൊക്കെ ഞാൻ എടുത്തോളാം. എപ്പോഴാ പോണേന്ന് പറഞ്ഞായിരുന്നു.
ആ, ഓക്കെ.
ഹലോ, പറ.
എടാ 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 എടാ, ഒരു നൂറ്റമ്പത് രൂപ അയച്ചിടാ, പെട്രോൾ ഇരുന്ന് വഴി കിടക്കടാ. ഒരു അത്യാവശ്യം, പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് നയിക്കാൻ പറ്റുമോ?
ആ, ഞാൻ ഇപ്പം അയച്ചുതരാം, അയച്ചുതരാം. ആ.
ആ, അയക്കടാ.
ആരവൻ?
ഒരു കൂട്ടുകാരനാ, അവന് കാശുണ്ട്, അതുകൊണ്ട് നമ്മൾ പൈസ ചോദിക്കും, അത്രേ ഉള്ളൂ.
അതേ, കാശാ വിളിക്കണു.
ഇതിപ്പോ എന്തിനു വിളിക്കണടാ? ഹലോ.
എടാ, ഞാൻ സിറ്റിയിൽ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടൊന്ന് കിടക്കും, നീ വരാവോ?
എടാ എടാ ഞാൻ കുറച്ച് തിരക്കിലടാ, നീ നീ വേറെ ആരെങ്കിലും വിളിച്ചു നോക്കടാ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ശരി. ഓ, എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി റോട്ടിൽ കിടക്കുന്നു.
നിന്നെ കൂട്ടാനാണാ? നിന്റെ എല്ലാ കാര്യത്തിനാണ് നിക്കണല്ലേ? അപ്പൊ അവനൊരു കാര്യം വന്നപ്പോ നീ ചവിട്ടില്ലേ? എന്താടാ?
അവൻ്റെ കയ്യിൽ കാശുള്ളതുകൊണ്ടല്ലടാ അവൻ്റെ ഒക്കെ അടുത്ത് ഞാൻ കൂട്ടുകൂടുന്നത്. അല്ലെ അവൻ്റെ ഒക്കെ അടുത്ത് എനിക്ക് കൂട്ടുകൂടും. നീ വേണമെങ്കിൽ നോക്കിയോ, നാളെ ഒരു അഞ്ഞൂറ് വേണമെന്ന് പറഞ്ഞാൽ അവനെ വിളിച്ചാൽ മതി, അവൻ അഞ്ഞൂറ് എനിക്ക് അയച്ചു തരും.
ഇവനെ തൂങ്ങി പോ. ഹയറങ്ങാൻ പൈസ ഉണ്ടോ? ഞാൻ അയച്ചു തരാം.
അല്ലേലും നമുക്കൊരു പ്രശ്നം വരുമ്പോഴേ കൂടെയുള്ളവരുടെ സ്വഭാവം മനസ്സിലാവുള്ളൂ.